അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇത് നിങ്ങളാരും ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ലാത്ത നല്ലൊരു അടിപൊളി മീൻ കറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. ഇത് നമുക്ക് ഏത് മീൻ വെച്ചിട്ടും വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പുളിയെടുത്ത് നല്ല പോലെ കഴുകി വെള്ളത്തിലിട്ടവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കുതിരാൻ വേണ്ടിയിട്ട്. അത് കുതിരുമ്പോഴേക്കും നമുക്കിതിലേക്കൊരു മസാല ഉണ്ടാക്കാം. അതിന് ഞാൻ നല്ലൊരു ചൂട് കട്ടിയുള്ളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓണാണ്. അതിന് ചൂട് കട്ടിയുള്ള ചട്ടി വെച്ചിട്ട് ഞാനൊരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലൊരു പീസ് ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഒരു കൂട് വെളുത്തുള്ളി എടുത്തിട്ട് നല്ലപോലെ തൊലിച്ച് മുറിച്ചിട്ടൊന്നുമില്ല, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ഇതിൻ്റെ പച്ചമണം പോകുന്നവരൊന്ന് വഴന്ന് കിട്ടണം. പിന്നെ ഞാനിതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് മുറിച്ചിട്ടില്ല, ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഞാനത് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് വഴന്നിട്ടതായി പോകുന്നു വേണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. പിന്നെ ഞാനതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണ് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നല്ല പോലെ ഒന്ന് നല്ലൊരു ഫ്ലേവർ വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പൊടികളിടാം. അതിന് വേണ്ടി ഞാൻ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി എടുക്കേണ്ടത്. എരിവുള്ള മുളക് പൊടി തന്നെയാണ്, കാശ്മീരി മുളകൊന്നുമല്ല. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ പൊടികളുടെ പച്ചമണം പോകുന്നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടി താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. പിന്നെ ഞാനിത് തേങ്ങ ഒരു അരക്കപ്പ് തേങ്ങ ഇടുന്നുണ്ട്. ഇല്ലെങ്കിൽ നല്ലൊരു കൈപ്പിടി തേങ്ങ മതി. ഒരുപാട് തേങ്ങേൻ്റെ ആവശ്യമില്ല മീൻ കറിക്ക്. നമ്മൾ പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം മാത്രം തേങ്ങ ഇടുക. തേങ്ങ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. തേങ്ങ ഒരുപാട് വറുക്കേണ്ട ആവശ്യമില്ല. തേങ്ങ നല്ലപോലെ ഒന്ന് ചൂടായി കിട്ടിയതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇടുന്നുണ്ട്. തേങ്ങ നല്ലപോലെ വറന്നിട്ടുണ്ട് പറഞ്ഞാൽ നമ്മുടെ കറിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ തേങ്ങ വറക്കരുത്, തേങ്ങ ചൂടായി കിട്ടിയാൽ മാത്രം മതി. കറിവേപ്പില ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് രണ്ട് തക്കാളി ഇടുന്നുണ്ട്. നമുക്ക് തക്കാളി ഒന്ന് വഴറ്റിയിട്ട് അതിൻ്റെ തോലൊന്ന് സോഫ്റ്റ് ആയതിന് ശേഷം ഒരുപാട് വഴന്ന് പിന്നെ ഉടഞ്ഞ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല പോലെ ഒന്ന് ചൂടായിട്ട് അപ്പോൾ അതിൻ്റെ തോലൊക്കെ ഒന്ന് ചുളുങ്ങി വരും. ആ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് തക്കാളി നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. നമ്മളത് എണ്ണയിലിട്ടിട്ട് ഉടച്ചെടുക്കണില്ല.
ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി, എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിപ്പിക്കും. ഇനി നമ്മളത് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു കുറച്ച് നേരം വെക്കുമ്പോഴേക്കും തന്നെ അത് നല്ലപോലെ തക്കാളിയൊക്കെ വന്നാൽ വെള്ളം ഒന്ന് വറ്റി കിട്ടും. വെള്ളം വറ്റി മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ചട്ടി വെച്ചിരിക്കുന്നത്. വെള്ളം നല്ല വറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ തക്കാളി നല്ലപോലെ വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. തക്കാളി എണ്ണയിലിട്ട് ഉടയ്ക്കണതും വെള്ളം ഒഴിച്ചിട്ട് ഉടയ്ക്കണതും രണ്ടും രണ്ട് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മുഴുവനായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതൊന്ന് ഇവിടെ മാറ്റി വെക്കാം ചൂടാറാൻ വേണ്ടിയിട്ട്. ചൂടാറിയതിന് ശേഷം ഒരുപാട് വെള്ളമൊന്നുമില്ലാതെ ഞാനത് മിക്സിയിൽ നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനി അത് അടിക്കട്ടെ. നമുക്ക് ചൂടാറിയതിന് ശേഷം ഞാനത് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ്, ഏറ്റവും ലോ ഫ്ലെയിമിലാണ്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷമാണ് എണ്ണ ഒഴിച്ചത്. എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഉലുവ ഇടുക. അര ടീസ്പൂൺ ഞാൻ ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഒരുപാട് കൂടിപ്പോകരുത്. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാനതിലേക്ക് ഒരു രണ്ട് വലിയ വെളുത്തുള്ളി എടുത്തിട്ട് രണ്ടോ മൂന്നോ വെളുത്തുള്ളി എടുത്ത് പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണത്. അത് ഞാൻ എണ്ണയിൽ ഇട്ടിട്ടുണ്ട്. എണ്ണയിൽ ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് പോയതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇതുവരെ അഞ്ചാറ് ചെറിയ ഉള്ളി എടുത്ത് ചെറുതാക്കിയിട്ട് അരിഞ്ഞതാണ്. ഒരുപാട് ഉള്ളിയൊന്നുമില്ല. നിങ്ങളിത് ചെറിയ ഉള്ളിയില്ല വലിയ ഉള്ളി ഉള്ളെങ്കിലും വലിയ ഉള്ളി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഞാനിത് മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് ഒരു കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും തന്നെ നല്ലപോലെ ഉള്ളി സോഫ്റ്റായിട്ട് വരും. അതിൻ്റെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചട്ടിൻ്റെ അടിയിൽ പിടിക്കുക ഉള്ളി കരിയുക ചെയ്യണ്ട. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലപോലെ ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് നമ്മുടെ ചുവന്ന മുളക് രണ്ട് മുളക് പൊട്ടിച്ചിടുന്നുണ്ട്. ഇതും കൂടി ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും കറിക്ക്. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി മസാലയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ടീസ്പൂൺ മുളക് പൊടി ഞാൻ എണ്ണയിലിടുന്നുണ്ട്. എണ്ണയിലിട്ട് പറഞ്ഞാൽ കറിക്ക് നല്ലൊരു കളറും കിട്ടും, നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും, കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. മീഡിയം ലോ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൺചട്ടിയിൽ കുക്ക് ചെയ്യുക. ഒരിക്കലും ഹൈ ഫ്ലെയിം ആക്കി വെക്കരുത്. അപ്പോൾ അതെല്ലാം നല്ലപോലെ പച്ചമുളക് പോയതിന് ശേഷം നമ്മൾ അരച്ച മിക്സ് മുഴുവനായിട്ട് ഞാൻ അതിൽ കൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം പാടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
പിന്നെ മിക്സി കഴുകിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. എനിക്കൊന്ന് കിട്ടിയിരിക്കുന്നത് നല്ല നാടൻ അയിലയാണ്. അപ്പോൾ ഞാൻ അയില വെച്ചിട്ടാണ് ചെയ്തത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് നമ്മൾ പുളിയൊക്കെ പിഴിഞ്ഞതിന് ശേഷം അരിച്ചെടുത്ത വെള്ളമാണിത്, പുളിവെള്ളം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം ഞാൻ രണ്ട് പച്ചമുളക് ഇടുന്നുണ്ട്. ഇതൊരുപാട് എരിവൊന്നുമില്ല, മീഡിയം സൈസ് എരിവുള്ളൂ. അപ്പോൾ ഞാൻ ഇടുന്നത്. ഈ സമയത്ത് പച്ചമുളക് ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും കറിക്ക്. ഇതെല്ലാം ഇട്ടതിന് ശേഷം ഞാൻ മൂടി വയ്ക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഞാനൊന്ന് ഇളക്കിയിട്ട് ഇനി നമുക്കിതിലേക്കൊന്ന് മീനിട്ട് കൊടുക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ സബ്സ്ക്രൈബ് അല്ല പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മീനൊക്കെ നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഞാനിത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ മേലെ കാണുന്ന ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. പിന്നെ മീൻ ഇട്ടതിന് ശേഷം ഞാൻ ഒരുപാട് ഇനി കുത്തി ഇളക്കരുത് കേട്ടോ. കുത്തി ഇളക്കാണ്ട് നല്ലപോലെ ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് എന്തെങ്കിലും കമ്മി ഉണ്ടോ നോക്കിയിട്ട് ഇതിൽ കുറച്ച് ഉപ്പ് കമ്മി ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കിയതിന് ശേഷം ഞാനത് മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അയില പൊടിയൊന്നുമില്ല കേട്ടോ. തിളപ്പിച്ചാൽ പുളി കൊണ്ട് പറഞ്ഞാൽ അയില ബലം വെക്കുകയോ ചെയ്യുള്ളൂ, ഇറച്ചി നൊനയില്ല. പിന്നെ നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടതിന് ശേഷം അത് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നത് സൂം ചെയ്താണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഒരു മരത്തിൻ്റെ തവി എന്തെങ്കിലും എടുത്തിട്ട് അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക മാത്രം. ഇതല്ല കേട്ടോ കറിൻ്റെ കളറ്. ഇത് വീഡിയോയിൽ കാണുമ്പോൾ ഈ കളറാണ് അയക്കുന്നത്. ഇനി ഞാൻ മൂടി വെച്ച് ഫ്ലെയിം ഓഫാക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ച് പിന്നെ ഞങ്ങളങ്ങനെ കോട്ട മൈതാനത്ത് ഫെബ്രുവരി ആറ് ഏഴ് എട്ട് തീയതികളിലൊരു I T ഉൽപ്പന്നങ്ങളുടെ ഒരു എക്സ്പോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ പോയി. ഇത് നമ്മൾ മീൻകറി വെച്ചിട്ട് അപ്പം കൂട്ടണതിനെക്കാട്ടിയും കുറച്ച് നേരം ഇരുന്നിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ അത് അടിപൊളി ടേസ്റ്റ്. നമ്മൾ ഹോട്ടലിൽ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ ഓറഞ്ച് കളർ മീൻ കറിയാണിത്. ഇത് എത്ര ദിവസം വേണമെങ്കിലും പുറത്തിരിക്കും, ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു ആവശ്യമില്ല. വൈകുന്നേരം നമ്മൾ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ മതി. അടിപൊളി ടേസ്റ്റാണ്. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവരും കൂടെ ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ.